Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ മെഷീനിൽ അലക്കാനുള്ളത് ഇട്ടേക്കുവാണ് കേട്ടോ. കാരണം ഇന്ന് മുതൽ നമ്മുടെ ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇന്ന് ഇടാനുള്ള ജീൻസ് ഹസ്ബൻഡ് ഇന്ന് രാവിലെയാണ് കേട്ടോ എൻ്റെ കയ്യിൽ കൊണ്ടുത്തന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയി മെഷീനിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് കിച്ചണിലേക്ക് കയറിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചായക്ക് വെക്കുന്നുണ്ട്, കൂട്ടത്തിൽ പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് വൻപയറാണ്. അപ്പോൾ ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഫാമിലിയിൽ ക്ലോസ് ആയിട്ടുള്ളൊരു മാരേജ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ആണിൻ്റെയാണ് കല്യാണം. അപ്പോൾ ഫ്രൈഡേ തുടങ്ങി സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം തുടങ്ങി അവിടെയാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം പോയിട്ട് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വരും. ഇവിടെ അടുത്ത് തന്നെയാണ്, എടപ്പള്ളിയിലാണ് വീട്. അപ്പോൾ നാളെയും മറ്റന്നാളെയും അതേപോലെ തന്നെ, മറ്റന്നാണ് കല്യാണം. അപ്പോൾ അതാ പുട്ടും കൂടി ഒപ്പം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അതാ വൻപയർ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിൽ മാമയും ആൻറ്റിയും ഉണ്ട് കേട്ടോ. ഇന്നലെ വന്നതാണ്, അവർ കൂടിയുണ്ട്. അപ്പോൾ പുട്ട് കുറവായിരുന്നു കേട്ടോ. ആ ഒരു കുറ്റി പുട്ടിനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ പൊടി. അപ്പോൾ ഞാൻ രണ്ടാമത് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിയൊക്കെ ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇതാ വൻപയർ കറി ഉണ്ടാക്കുകയാണ്. നമ്മുടെ കുക്കറിൽ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സവാള ഇട്ട് വഴറ്റി മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഇതാ പയറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് പുട്ടാണല്ലോ, അപ്പോൾ എന്തായാലും അത് കൂട്ടി കഴിക്കുമ്പോൾ ചാറ് വേണമല്ലോ. അപ്പോൾ അതാ പുട്ടും ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി പൊടികളുണ്ട്. നമ്മൾ നനച്ചപ്പോൾ കുറച്ചധികം പൊടി നനച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളും ഇവിടെ രാവിലെ ഇവിടെ നിന്നാണല്ലോ ഫുഡ് കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ അത് ആ പൊടികളൊക്കെ എടുത്തുകൊണ്ട് പോയി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആൻറ്റി അടുത്താണ് കേട്ടോ ഇടയ്ക്ക് വർത്താനം പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
ഞാൻ അടുക്കളയിലെ ജോലിയൊക്കെ ഒന്ന് ഒതുക്കി വരുന്നപ്പോഴേക്കും ആൻറ്റി ഇതാ പുറത്തെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ആൻറ്റി ഉള്ളപ്പോൾ ഇങ്ങനെയാണ് എല്ലാ ജോലിക്കും നമ്മളുടെ മുന്നിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എന്നെക്കാളും കൂടുതൽ ആൻറ്റിയാണ് ജോലി എടുക്കാറ്. അപ്പോൾ ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആലിമും ആഹിലും എഴുന്നേറ്റിട്ടില്ല. ആഹിൽ എഴുന്നേറ്റ് കിടക്കുവാണ്, താഴത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 4 പേര് കൂടി ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. മാമയും ആൻറ്റിയുണ്ട്. ആൻറ്റി എന്ന് പറയുമ്പോൾ എൻ്റെ വാപ്പിച്ചിയുടെ പെങ്ങളാണ്. അത് കൂടാണ്ട് മറ്റൊരു ബന്ധം കൂടിയുണ്ട്. അവർ മുറച്ചെറുക്കനും മുറപ്പെണ്ണും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണേ. ഫുഡൊക്കെ ഞാൻ വേഗം തന്നെ കഴിച്ചോട്ടെ, കാരണം മെഷീനിൽ ഡ്രസ്സ് കിടക്കുന്നുണ്ടായിരുന്നു. ഇതിന് മേളിൽ കൊണ്ടുപോയി വിരിച്ചിടണം. അതുകൊണ്ട് വേഗം തന്നെ അവരെഴുന്നേക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വേഗം കഴിച്ചിങ്ങോട്ട് എഴുന്നേറ്റ് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഒരു ട്രിപ്പും കൂടി ഇടാനുണ്ട്. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സ് അധികമൊന്നും വിരിച്ചിടാനില്ലെങ്കിൽ ഞാൻ താഴെ തന്നെയാണ് വിരിച്ചിടാറ്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടണമല്ലോ. അപ്പോൾ ഏറ്റവും മേളിലിടുമ്പോഴാണ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നത്. ഈ ബ്ലാങ്കറ്റ് അതേപോലെ 2-3 ബെഡ്ഷീറ്റൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ ഏറ്റവും മേളിൽ വിരിച്ചിടാറ്. ഒരുപാടുണ്ടെങ്കിൽ മേളിൽ തന്നെ വിരിച്ചിടണം കേട്ടോ. നല്ല ഗ്യാപ്പുണ്ട് മേളിൽ വിരിച്ചിടാനായിട്ട്. കുറച്ചുള്ളെങ്കിൽ നമുക്ക് താഴെ തന്നെ വിരിച്ചിടാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടണമല്ലോ. അപ്പം നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഞാൻ ജീൻസും ഇന്നിടാനുള്ള ഡ്രസ്സൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെടിയും കൂടി ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേറെ കയറണ്ടല്ലോ. ഇനിയിപ്പോൾ വൈകുന്നേരം എനിക്ക് ഒട്ടും സമയം കിട്ടാൻ ചാൻസ് ഇല്ല. വൈകുന്നേരം ഞാൻ ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 4 മണിക്ക് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ തുടങ്ങി എടുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസം അവധി കൊടുത്തായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എക്സാം തുടങ്ങുകയാണ്. വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇവർക്ക് എക്സാം തുടങ്ങും. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളവരെ ട്യൂഷന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാത്തവർ ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിൽക്കാനൊക്കെ പോവും, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനൊക്കെ പോകുമല്ലോ. അങ്ങനെ പോയേക്കണവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തവർ ട്യൂഷന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പോണ സമയമൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ഏകദേശം ഒരു സന്ധ്യ കഴിഞ്ഞിട്ട് പോകാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ 5:30 വരെ എടുക്കുന്നുള്ളൂ കേട്ടോ ട്യൂഷൻ. നാളെയും ഈ പറഞ്ഞ പോലെ ട്യൂഷൻ എടുക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. സാറ്റർഡേ തലേ ദിവസമാണല്ലോ, കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നാളെ ട്യൂഷൻ എടുക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതായത് ചെടികളൊക്കെ ഒന്ന് വേഗം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പകൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല തണുപ്പാണല്ലോ. രാവിലെയും രാത്രിയൊക്കെ ഭയങ്കര തണുപ്പാണ്. പക്ഷെ നമ്മൾ അല്ലാത്ത സമയത്ത് ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ചെടികൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡെയിലി കയറി നനക്കണം. ട്യൂഷനുള്ള സമയമാണെങ്കിൽ നമുക്ക് സുഖമാണ്. ട്യൂഷൻ കഴിയുമ്പോൾ തന്നെ ഞാൻ ഈ ചെടി നനച്ചിട്ടാണ് താഴത്തേക്ക് ഇറങ്ങാറ്. അല്ലാത്ത സമയത്ത് നമ്മൾ ഇതിനു വേണ്ടി മാത്രം കയറണം. അപ്പോൾ എന്തായാലും തുണി വിരിച്ചിടാൻ വേണ്ടി കയറിയപ്പോൾ കൂട്ടത്തിൽ ചെടികളെല്ലാം ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെടിയൊക്കെ നനച്ച് താഴെ എത്തിയപ്പോഴത്തേനും ആലിം എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ആലിം ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര വൈകിയാണ് എഴുന്നേൽക്കുന്നത്. 9:15 ആവും. പക്ഷെ ഇപ്പോൾ ഒരു 8:45 കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ വേഗം റെഡിയാക്കി അംഗനവാടി കൊണ്ടുപോയി ആക്കി കേട്ടോ. 10 മണിയായപ്പോൾ 1-2 കടകളിലൊക്കെ കയറാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ ഫുഡ് കഴിക്കണം. അപ്പോൾ ദാ ചോറ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒന്ന് താളും പരിപ്പും കൂടി ഇട്ട് കറി വെക്കുന്നുണ്ട്. അത് കൂടാണ്ട് ബീൻസ് തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ബീൻസ് തോരൻ നമ്മളെപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. ബീൻസ് ഇതേപോലെ കട്ടാക്കി എടുത്തതിന് ശേഷം വേവിക്കാനായിട്ട് വെക്കും. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അതിന് ശേഷം ചെറുതായിട്ട്, ഭയങ്കരമായിട്ടൊന്നും വേവിച്ചെടുക്കില്ല കേട്ടോ. ഭയങ്കരമായിട്ട് പച്ചക്കറി വേവിച്ച് ഇതാക്കില്ല. ചെറുതായിട്ടൊന്ന് ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും അത് നമ്മൾ മാറ്റി വെക്കും. എന്നിട്ട് തേങ്ങയിൽ വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. മുളകും കൂടി ചേർക്കും. ഇതിൽ ഞാൻ പച്ചമുളകാണ് കേട്ടോ ചേർക്കാറ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കടുക് പൊട്ടിച്ച് ആദ്യം ഈ മിക്സിയിൽ ആദ്യം നമ്മൾ അരച്ച ആ ഒരു തേങ്ങയുടെ മിക്സ് ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസും കൂടി ചേർത്ത് ഇളക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് തോരൻ വെക്കാറ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് കേട്ടോ.
അപ്പോൾ എപ്പോഴും കേൾക്കുന്നവരൊന്ന് ക്ഷമിച്ചേക്കണേ, നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റിപ്പീറ്റായിട്ട് പറയുന്നത്.
അപ്പോൾ താളം വേഗം റെഡിയാക്കി എടുക്കുന്നുണ്ട്. താളം ഇതേപോലെ തന്നെ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കും. കൂടെ ദാ താളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. താളിന് പിന്നെ അധികം വേവാനായിട്ടൊന്നുമില്ലല്ലോ. പിന്നെ പരിപ്പും കൂടി ചേർത്ത് ഇളക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് താളുകറി ഞാൻ സാധാരണ രീതിയിൽ വെക്കാറ് കേട്ടോ. എന്തിടുമ്പോഴും പരിപ്പ് കൂടെ വരുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ദാഹിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പള്ളിയിൽ പോകാൻ സമയമായിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ പള്ളിയിലൊക്കെ പോയി വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവും, എന്നാലും ഭയങ്കരമായിട്ട് ലേറ്റായി പോവില്ല. അപ്പോൾ എന്നപ്പോൾ നമുക്ക് നേരത്തെ ഫുഡ് കഴിക്കണം. പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കായല്ലോ. ഇനിയിപ്പോൾ കല്യാണത്തിന് പോകേണ്ട തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് വേഗം ഫുഡിൻ്റെ പരിപാടി അങ്ങോട്ട് തീർത്ത് വെക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് നോക്കണം. ബാക്കി ഇതാ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലാബും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് നമുക്ക് വൃത്തികേടൊന്നും ആയിട്ടില്ല. എല്ലായിടവും അപ്പപ്പം ക്ലീൻ ചെയ്ത് അങ്ങോട്ട് പോവുമായിരുന്നു. അതുകൊണ്ട് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. ഇനിയിപ്പോൾ പാത്രങ്ങൾ പുറത്ത് കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് കഴുകാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എൻ്റെ അത്യാവശ്യ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.